ഹലോ, വീണ്ടും നമ്മളൊരു അടിപൊളി നെക്ക് ഡിസൈനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളൊരു അജ്രക്കിൻ്റെ തുണിയിൽ ചെയ്ത് നല്ലൊരു അടിപൊളി ഫ്രോക്ക് നൈറ്റിയിൽ ചെയ്തൊരു nighty neck design ആണ്. പക്ഷേ കാണുമ്പോൾ നല്ല ഹെവി ലുക്ക് ഉണ്ടെങ്കിലും വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ഇത് കുർത്തിക്കും നൈറ്റിക്കൊക്കെ സാധാരണ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിസൈൻ തന്നെയാണ് കേട്ടോ. നെക്കിൽ നമ്മൾ ചെയ്ത ഈ ഒരു സെയിം കളറിൻ്റെ വെച്ചിട്ടാണ് നമ്മൾ പട്ട നമ്മൾ കയ്യിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു മാച്ചായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് പ്ലീറ്റഡ് നൈറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ അടിയിൽ കണ്ടോ ഇതുപോലെ നല്ല പ്ലീറ്റഡ് ആയിട്ട് നല്ലൊരു അടിപൊളി ഡിസൈൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാണ് നല്ല കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഈ ഒരു ഫ്രോക്ക് നൈറ്റി. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈനാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു മെത്തേഡ് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. വളരെ സിമ്പിളായിട്ട് കുർത്തിക്കും നൈറ്റിക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ അജ്രക്കിൻ്റെ മെറ്റീരിയൽ എടുത്ത് നമ്മളിതുപോലെ ഫ്രണ്ടും ബാക്കും ഒക്കെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാനുണ്ട്. പക്ഷേ നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അതുപോലെ നമ്മളിത് തുണി രണ്ടായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിത് 50 ഇഞ്ചാണ് നമ്മൾ ഈ ഒരു നൈറ്റിയുടെ സൈസ് വരുന്നത്. ചെറിയൊരാൾക്കുള്ള സൈസാണ്. അപ്പോൾ നമ്മളിവിടെ നെക്ക് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ് എത്രയാണ് നോക്കിയിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കൂടാതെ തന്നെ നമ്മൾ ഈ ഒരു ഇതുപോലെ ഒരു 1.25 ഇഞ്ച് വീതിയിലുള്ളൊരു തുണിയെടുത്ത് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് മാച്ച് ആകുന്ന രീതിയിലുള്ള കളറാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് കുറച്ച് ലൈറ്റ് കളറാണ് ഡ്രസ്സിൽ വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ ചെയ്ത് ഈ ഒരു പൈപ്പിംഗ് പോലെ ചെയ്തിരിക്കുന്ന ഈ ഒരു ഇത്ര യെല്ലോ കളറില്ല, കുറച്ചൊരു ഓഫ് വൈറ്റ് ആയിട്ടുള്ള കളറാണ്. പക്ഷേ ക്യാമറയിൽ നല്ല യെല്ലോ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് എന്ത് ചെയ്യാം, 1.25 ഇഞ്ച് എടുത്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം വീണ്ടും സെൻറ്റർ കൂടെ ഒന്നായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ചെറിയ വീതിക്ക് നമുക്കിതുപോലെ ഡിസൈനിൽ നമുക്ക് ഈ ഒരു വള്ളി പോലെ ആക്കിയെടുക്കാം. കൂടാണ്ട് തന്നെ നമുക്ക് ഇതിന് ആവശ്യമായിട്ട് ലേസ് ചൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ട് കളർ ലേസാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഓഫ് വൈറ്റ് കളർ, അതായത് നമ്മൾ ആ ഡ്രസ്സിന് മാച്ച് ആകുന്ന കറക്റ്റ് കളറുണ്ടോ, ഈ ഒരു കളറാണ് കുറച്ചുകൂടെ ഒന്ന് മാച്ച് ആകുന്ന തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ വെച്ച് നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. യെല്ലോ കുറച്ചധികം ഡാർക്ക് കളറായിട്ട് വരും. വേണമെങ്കിൽ അതും ചൂസ് ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷെ നമ്മളിവിടെ ചൂസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഈ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഈ ഒരു ലേസാണ് കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ അടിപൊളിയായിട്ട് ചെയ്യാൻ. അതുപോലെ അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഏത് ലേസാണുള്ളത് ആ കളർ ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഏത് ഡിസൈനുള്ള ലേസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ചൂസ് ചെയ്തത് മാത്രം. അപ്പോൾ നമുക്കിതിൻ്റെ നെക്ക് ഇനി എങ്ങനെയാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി ചെയ്യാൻ വേണ്ടി പോകുന്നത് 50 ഇഞ്ച് ഇറക്കത്തിലാണ്. അതായത് ഇറക്കം കുറഞ്ഞ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ നെക്കിന് വിരിവ് നമുക്കൊരു 2.75 ഇഞ്ചാണ് നെക്കിന് വിരിവ് വന്നിരിക്കുന്നത്. 2.75 ഇഞ്ച് വിരിവ് വന്നിരിക്കുന്നത്. അതുപോലെ 5.75 ഇഞ്ചാണ് നെക്കിന് ഇറക്കം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നെക്കിന് മെഷർമെൻറ്റ് എത്രയോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കറക്റ്റ് നെക്കിൻ്റെ അളവിന് നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ വരച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് സെൻറ്റർ മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് നിവർത്തി വെക്കാം. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇവിടെ സെൻറ്റർ ഇതുപോലെ നല്ലപോലെ മടങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സെൻറ്ററിൽ നമുക്ക് ഈ ഒരു തുണിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് ഈ ഭാഗം പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ആ സെൻറ്റർ അവിടെ കറക്റ്റായിട്ട് മടങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെൻറ്റർ ലൈൻ വരുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ ലൈനിലൂടെ നമ്മൾ ഇനി ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പീസിന് എത്ര ലെങ്ത്ത് വേണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ സിബിനൊക്കെ വെക്കുന്നത് പോലെ തന്നെ ഒരു 6, 6, 7 ഇഞ്ചൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ഒരു 7 ഇഞ്ചാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 7 ഇഞ്ച് നമ്മൾ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ 7 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഇറക്കം 7 ഇഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ എടുക്കുന്ന തുണിക്ക് 14 ഇഞ്ചിനേക്കാളും കുറച്ച് കൂടുതൽ ലെങ്ത്ത് വേണം കേട്ടോ. അതായത് ഇരട്ടിയിൽ കൂടുതൽ ലെങ്ത്ത് വേണം നമ്മൾ ആ ഒരു പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളത് രണ്ട് മടക്കാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് എടുക്കുക. അപ്പോൾ നമ്മൾ കണ്ടോ ഈ ഒരു സൈഡിൽ നമ്മൾ സെൻറ്ററിലേക്കാൾ കുറച്ച് കൂടുതൽ എടുക്കുക. ഇനി അതിൻ്റെ സെൻറ്റർ എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റിൽ ഇതുപോലെ വെച്ച് നമുക്ക് ഈ ഒരു സെൻറ്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ നേരെ മുകളിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് നേരെ മുകളിലേക്ക് മടക്കി കൊടുക്കുകയാണ് ചെയ്യുക. ഈ നമ്മളിവിടെ വെച്ചിരിക്കുന്നത് നമ്മൾ മടക്ക് വരുന്ന ഭാഗം താഴോട്ടേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇതുപോലെ മടക്കുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് പോകും. നേരെ തിരിച്ചാലും കുഴപ്പമില്ല, കാരണം നമ്മൾ രണ്ട് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്നതുകൊണ്ട് നല്ലപോലെ അവിടെ അറ്റാച്ച് ആയി കിട്ടും. നമ്മളിവിടെ ഈ ഒരു ഉള്ളിലേക്ക് വരുന്ന പോലെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്കിവിടെ രണ്ട് രീതിയിൽ വെക്കാം. നമ്മളിപ്പോൾ ഈ ഒരു ലൈനിന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മളിതുപോലെ വെച്ച് കാണിച്ചു തരുന്നത് ആദ്യം തന്നെ കണ്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സെൻറ്ററിൽ അതുപോലെ നമ്മുടെ ആ തുണി സെയിം കളർ ഉള്ളിലേക്ക് കാണുന്ന രീതിയിലൊരു ഡിസൈൻ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഗ്യാപ്പ് കുറച്ചിട്ട് ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിലും കൊടുക്കാം. ഇപ്പം നമുക്ക് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പിലാണ് നമ്മളിപ്പം കാണിച്ച് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അതില്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കത് മുട്ടിച്ചും വെക്കാം. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ കുർത്തിക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡിസൈൻ മാത്രമായി നമ്മുടെ നെക്ക് കണ്ടോ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കിലേക്ക് മാറും. അപ്പം ചെറിയ സിമ്പിളായിട്ടുള്ള ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ കുർത്തിക്ക് ഇതുപോലെ മാത്രം ചെയ്ത് കൊടുത്താൽ തന്നെ കുർത്തിക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചേർത്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ ഇതുപോലത്തെ ഡിസൈൻ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് വെക്കുന്നത്. അധികം ഓവർ ഗ്യാപ്പും ഇല്ല, എന്നാലാണ് ഗ്യാപ്പ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ചിട്ട് ഇതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സൈഡിലേക്ക് എത്തുന്ന സമയത്ത് ഈ ഒരു ഭാഗം കൂടെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു പീസ് ഇവിടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മളിതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനിയും ഓവറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം റിപ്പീറ്റേഷൻ എന്നുള്ള പ്രശ്നം കൂടുതലായിട്ട് വരുന്നുണ്ടെന്ന് കമൻറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ വെച്ച് നമ്മളിതിൻ്റെ ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മളിവിടെ ചെറിയൊരു ബാക്കിയുള്ള ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ ചെറിയൊരു ഗ്യാപ്പ് അത്രേ ഉണ്ടോ കേട്ടോ. ഈ ഒരു ലൈനിലുള്ള ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഗ്യാപ്പ് കൂട്ടണമെങ്കിൽ കൂട്ടി വെക്കാം, ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ വേണമെങ്കിൽ ആ ഒരു രീതിയിലും വെച്ച് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗം കൂടെ ഒന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം നമ്മൾ അതിനായിട്ട് നമ്മളൊരു 1.75 ഇഞ്ചുള്ള ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സാധാരണ നമ്മൾ ഈ ഒരു neck design നമ്മൾ എപ്പോഴും ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് അതും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് ഇതുപോലെ ബാക്ക് സൈഡിൽ വെച്ച് നമ്മൾ നേരെ സ്റ്റിച്ച് ചെയ്ത് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ചുറ്റിലും വെച്ച് കൊടുക്കുക. നെക്ക് ഇതുപോലെ വലിച്ച് പിടിക്കരുത്. കറക്റ്റായിട്ട് നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ വരുന്നത് അതേ രീതിയിൽ തന്നെ ഈ ഒരു ക്രോസ് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ആ ഒരു രീതിയിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ ചെയ്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ വീഡിയോ മാത്രമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. കാരണം സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് സ്ഥിരമായിട്ട് അറിയാം നമ്മൾ കൂടുതലായിട്ട് ചൂസ് ചെയ്യുന്ന നെക്ക് ഡിസൈനാണിത്. അതുകൊണ്ട് അത് നമ്മൾ കാണിക്കുന്നില്ല. അപ്പം പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ആ ഒരു വീഡിയോ കൂടെ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും അടിക്കുക എന്നുള്ള വീഡിയോ നമ്മൾ രണ്ട് വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ വെച്ച് അടിച്ച ശേഷം നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചിട്ട് ഫ്രണ്ട് സൈഡിലേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേണമെങ്കിൽ ഇങ്ങനെ ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കുർത്തിയൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ നെക്ക് ഇത്രയും മതി. നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിതിനകത്ത് നമ്മളൊരു ലേസിൻ്റെ വർക്ക് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ഡിസൈൻ ചെയ്തതിൽ നിന്ന് ഒരു ചവിട്ട് വീതി മാറിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ലേസ് ഇതുപോലെ വെച്ച് കൊടുക്കുക, ചുറ്റിലും വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇവിടുത്തെ സമയത്ത് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ലേസിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. ഒരേ ഗ്യാപ്പിൽ തന്നെ ഇതുപോലെ താഴോട്ടേക്ക് വരിക. ഇനി ഈ ഒരു കോണിലെത്തുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചെരിച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഒരു ഇതിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് വരുന്നത് അതേ ഷേപ്പ് തന്നെ ചെറിയൊരു അകലം വിട്ടിട്ട് എന്ത് ചെയ്യുക, ചുറ്റിലും വെച്ച് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മളിവിടെ അയൺ ചെയ്തിട്ടില്ല, നെക്ക് നമ്മളിവിടെ അയൺ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നെക്ക് അടിച്ച് കഴിഞ്ഞാലൊക്കെ അയൺ ചെയ്ത ഓരോ സ്റ്റെപ്പിലും നിങ്ങൾ അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നെക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മളിവിടെ നെക്ക് അയൺ ചെയ്യാണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ചെയ്യുന്ന സമയത്തും അയൺ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ലേസ് വെച്ച് ഇതുപോലൊന്ന് സ്റ്റിച്ച് എടുത്ത് വരാം.
അപ്പോൾ നമ്മളിത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു ലേസ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചെറിയൊരു വീതി മാറിയിട്ട് കണ്ടോ ഇതുപോലെ വന്നു, ഇവിടുന്ന് താഴോട്ടേക്ക് വന്നു, നമ്മളതുപോലെ തിരിച്ച് മുകളിലേക്ക് പോയി കണ്ടോ. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ രണ്ട് എൻഡിലും, അതായത് നമ്മൾ ഈ ഔട്ടർ എൻഡിൽ പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടി ഔട്ടർ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് എൻഡിലും ലേസിൻ്റെ രണ്ട് എൻഡിലും സ്റ്റിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ പതിഞ്ഞ് നിൽക്കും, അത് ഇളകി പോരാത്ത രീതി തന്നെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ, പക്ഷേ കാണുമ്പോൾ നല്ലൊരു ഹെവി ലുക്ക് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടാണ്ട് തന്നെ ഈ ഒരു സെൻറ്ററിലേക്ക് നമ്മൾ ഇതുപോലെ വുഡൻ കളറിലുള്ള 3 ഷോ ബട്ടൺ കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ആ ഒരു ഡിസൈന് മാച്ചാകുന്ന സെയിം കളറിലുള്ള ഷോ ബട്ടണാണ് നമ്മൾ, ഷോ ബട്ടൺ അല്ല സാധാ ബട്ടണാണ്. അപ്പോൾ 3 ബട്ടൺ നമ്മൾ ഇതുപോലെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ബട്ടൺ ഇല്ലാന്നുണ്ടെങ്കിൽ ഷോ ബട്ടണും കൊടുക്കാം. അപ്പോൾ ഇതുപോലെ 3 ബട്ടൺ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ലുക്ക് തന്നെ ടോട്ടലി മാറുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്തിരിക്കുന്നത് ഫ്രോക്ക് നൈറ്റിക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുർത്തിക്കും ചെയ്യാവുന്നതാണ്. കുർത്തിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലേസില്ലാത്ത സാധാ ഈ ഒരു യെല്ലോ കളറിൽ മാത്രം നെക്ക് ചെയ്താൽ തന്നെ കുർത്തി നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം കളറിനെ നമുക്ക് സ്ലീവിലൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല മാച്ചാകുന്ന രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കുർത്തി ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 50 ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ഫുൾ ലെങ്ത്തിലുള്ള വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. സാധാരണ ഒരു േക്കാളും കുറച്ച് ലെങ്ത്ത് കൂട്ടിയിട്ട് ഫുൾ ലെങ്ത്തിൽ വേണമെന്ന് കസ്റ്റമർ പറഞ്ഞതുകൊണ്ട് ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ നെക്കിൽ ചെയ്ത് സെയിം കളറിൽ തന്നെ നമ്മൾ സ്ലീവിലും ഇതുപോലെ ആ ഒരു പട്ട നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഒരു ചുരിദാറിൻ്റെ ഒരു ഫീലിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ഈ ഒരു neck design കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഹെവി ലുക്കാണ് കാണുന്ന സമയത്ത്. വളരെ വളരെ സിമ്പിളായിട്ട് ചെറിയ സമയം കൊണ്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഈ ഒരു neck design ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ നമ്മൾ ഒഴിവ് പോലെ നമുക്ക് പറ്റുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാണിക്കും, അല്ലെങ്കിൽ നമ്മളിനി വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് പുതിയ ടിപ്സൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Bye from Magic Needle.